മതിലകം ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട അഞ്ച് നാടോടി കുടുംബങ്ങൾക്കായി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ ഭൂരേഖ കൈമാറ്റം നടത്തി. മതിലകം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നടത്തി. നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അതിന്റെ ഗുണം കിട്ടുന്നത് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. ഇപ്പൊ നമുക്ക് കിട്ടാത്ത കാര്യം ബാക്കി ആരും അറിയില്ലല്ലോ, ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സർവേ നടത്തിയപ്പോൾ കണ്ടെത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടതാണ്. ഓരോ കുടുംബത്തിനെയും അതിൽ നിന്ന് മോചിപ്പിക്കാൻ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ തയ്യാറാക്കി. വലിയ അത്ഭുതമാണ് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഉദ്യോഗസ്ഥ പ്രമുഖർക്ക്, വിദഗ്ധർക്ക്, അതുപോലെ മാധ്യമപ്രവർത്തകർക്ക് ഒക്കെ. ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇന്ത്യയിലെ വളരെ പ്രസിദ്ധമായ ഒരു ധനകാര്യ മാധ്യമമുണ്ട്, ബിസിനസ് സ്റ്റാൻഡേർഡ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഡൽഹിയിൽ നിന്നുള്ള പ്രതിനിധി എന്നെ ഫോണിൽ വിളിച്ചു. ഇങ്ങനൊരു കാര്യം കേരളത്തിൽ നടപ്പാക്കുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു, അതൊരു വലിയ സംഭവമാണല്ലോ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ ഒരു സമയം തരാമോ? സംസാരിച്ചു. വലിയ പ്രാധാന്യത്തോടെ ദേശീയ തലത്തിൽ അവരൊരു വാർത്ത ഇതിനെക്കുറിച്ച് കൊടുത്തു. എങ്ങനെയാണ് കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പാക്കുന്നത് എന്നൊരു വാർത്ത കൊടുക്കണ്ടായി. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് കേട്ടിട്ടില്ല. നമ്മുടെ നാട്ടിലൊരൊറ്റ മാധ്യമങ്ങൾ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരിങ്ങനൊരു കാര്യം നടക്കുന്നതേ അറിഞ്ഞിട്ടില്ല.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് മികച്ച സൗകര്യങ്ങളോട് കൂടിയ ഓഫീസ് കെട്ടിടം, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം എം സി എഫിൽ എത്തിക്കുന്നതിന് ഹരിതകർമ്മസേനയ്ക്ക് പിക്കപ്പ് വാൻ, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി എല്ലാ വാർഡുകളിലും സ്ഥാപിച്ച mini M C F, bottle ബൂത്തുകൾ, ബിന്നുകൾ, പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച മൃഗാശുപത്രി, ഹോമിയോ ആശുപത്രി, കൃഷിഭവൻ, കൂളിമുട്ടം കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച സോളാർ പ്ലാന്റുകൾ, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച എട്ട് കോൺക്രീറ്റ് റോഡുകൾ, നൂറ്റി ഇരുപത്തഞ്ച് പശുത്തൊഴുത്തുകൾ, ഔഷധ കൃഷി വ്യാപനത്തിന്റെ ഭാഗമായി പത്ത് ഏക്കറിൽ കുറുന്തോട്ടി കൃഷി തുടങ്ങിയവയാണ് ഉദ്ഘാടനം നിർവഹിച്ച ആറ് പദ്ധതികൾ. മതിലകം block panchayat president C K Girija അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, vice president T S Raju, ഗ്രാമപഞ്ചായത്ത് secretary K S Ramdas, standing committee ചെയർപേഴ്സൺമാരായ പ്രിയ ഹരിലാൽ, എം കെ പ്രേമാനന്ദൻ, സുമതി സുന്ദരൻ, വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.